അനുമതിയില്ലാതെ പൂരത്തിന് വെടിക്കെട്ട് നടത്തിയതിന് സംഘാടകർക്കെതിരെ പോലീസ് കേസെടുത്തു. ചങ്ങരംകുളം മൂക്കുതല കണ്ണേങ്കാവ് പൂരത്തിന് നിയമാനുസൃതമായി അനുമതിയില്ലാതെ വെടിക്കെട്ട് നടത്തിയതിനാണ് 4 പേർക്കെതിരെ പോലീസ് കേസെടുത്തത്. വടക്കുമുറി ദേശം, കാഞ്ഞൂർ ദേശം, പിടിവാനൂർ ദേശം എന്നീ 3 ടീമുകളുടെ വെടിക്കെട്ടായിരുന്നു നടന്നത്. മറ്റു ജില്ലകളിൽ നിന്നടക്കം വെടിക്കെട്ട് കാണാൻ ആയിരക്കണക്കിന് ആളുകളെത്തിയതോടെയാണ് അനുമതി കിട്ടാഞ്ഞിട്ടും വെടിക്കെട്ട് നടത്താൻ കമ്മിറ്റി തീരുമാനിച്ചത്. 3 വെടിക്കെട്ട് കമ്മിറ്റികളിലെ അംഗങ്ങളെയും അമ്പല കമ്മിറ്റിയിൽ നിന്നും ഒരാൾക്കെതിരെയുമാണ് Changaramkulam police Indian explosive act പ്രകാരം കേസെടുത്തത്. കൂടാതെ അന്നേ ദിവസം എഴുന്നള്ളത്തിനായി എത്തിച്ച ആനയിടഞ്ഞ് പ്രദേശത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിരുന്നു. News bureau, Malappuram.
Fertech Industrial Park.